ഇത് ഇതിൻ്റെ അടിയിലൊരു സ്റ്റെപ്പ് കിടപ്പുണ്ട്, അതിൻ്റെ അടിയിലും ഒരു സ്റ്റെപ്പ് ഇങ്ങനെ കിടപ്പുണ്ട്. അങ്ങനെ ഇത്രയും സ്റ്റെപ്പ് ഞങ്ങൾ മണ്ണ് വന്ന് മൂടിപ്പോയി ഞങ്ങളുടെ പേര്. ആ ടെട്രാപോഡ് വന്നതിന് മുമ്പ് ആ കടലേറ്റം ഉണ്ടായില്ലേ, ആ എന്നാ അഞ്ച് ദിവസത്തെ കടലേറ്റമാണ് ഈ വെള്ളം വന്നിങ്ങനെ മൂടി. അത് വന്നു കഴിഞ്ഞിട്ട് ഒന്നും വന്നിട്ടില്ല കേട്ടോ.
നമുക്കിപ്പോൾ ഈ കാണുന്ന വീട്ടിൽ ആൾതാമസം ഉണ്ടായിരുന്ന വീടാണ്. ഈ കഴിഞ്ഞ ഓഗിയിലാണ് ഇവിടെ ആളുണ്ടായിരുന്നിട്ട് ഈ വീട് ഇടിച്ച് കടലിടിച്ച് പൊളിച്ചാണ് കാണുന്നത്. അത്രയും പോലും അപകടകരമായിരുന്നു നമ്മളിവിടെ താമസിച്ചിരുന്നത് വെച്ചത്. പിന്നെ എൻ്റെ വീടാണെങ്കിലും ആ ഷെഡായിരുന്നു. ആ ഷെഡും ആദ്യത്തെ വീടായിരുന്നു, അത് പൊളിഞ്ഞു പോയതാണ് കാണുന്നത്. ഫുള്ള് വീട് രണ്ട് ദിവസം മൂന്ന് ദിവസമാണ് വീട് വീട്ടിൽ കിടക്കാൻ പറ്റാതെ നമ്മൾ വേറെ വീടുകളിലാണ് അഭയം പ്രാപിച്ചിരുന്നത്.
ഞങ്ങൾക്ക് ഈ ടെട്രോപാഡ് വന്നതിൻ്റെ പേരിൽ ഒത്തിരി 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 അനുഗ്രഹം ഉണ്ടായിട്ടുണ്ട്. എന്താണെന്ന് വെച്ചെന്നാൽ ഈ കടൽ കയറി ഞങ്ങളെല്ലാവരും വീട്ടിൽ അരഭാഗം വെള്ളം വരെ ആയിരുന്നു. എന്നിട്ട് മോളെ കെട്ടിച്ചേക്കണ കാക്കനാടാണ്. ഞങ്ങൾ രണ്ട് മാസം അവിടെ ഇരുന്ന് പോയി താമസിച്ചത്. പിന്നെ എൻ്റെ മക്കള്, ഒരാ മോനുണ്ട്, മോൻ്റെ കൂട്ടുകാരും എല്ലാവരും കൂടി ചേർന്നാണ് മിഷ്യൻ വെച്ചാണ് ചെള്ളയും എല്ലാം കോരി കളഞ്ഞ് നല്ലവണ്ണമാക്കിയിട്ടാണ് ഞങ്ങളെ പിന്നെ ഇങ്ങോട്ട് വിളിക്കണത്. കാക്കനാടിൽ നിന്ന് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലോട്ട് പോകുന്നത്. അപ്പോഴത്തേക്കും ഞങ്ങളിവിടെ വരുമ്പോഴത്തേക്കും നമുക്ക് പിന്നെയും മെനയൊക്കെ എടുക്കണമായിരുന്നു. ഒത്തിരി ചെള്ളയുടെ മണോ അങ്ങനെയൊക്കെ ആയിരുന്നു. അന്നേരം എൻ്റെ ചേട്ടൻ സ്റ്റോക്ക് വന്ന് കിടക്കണ അവസരമായിരുന്നു. അപ്പോഴത്തേക്കും ആ ഇത് വെച്ച് നോക്കാനാണെങ്കിൽ ഇപ്പോൾ ഒത്തിരി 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 ഞങ്ങൾക്ക് ആനുകൂല്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഒരു തരി വെള്ളം കയറണില്ല ഇങ്ങോട്ട്.
ആ ഇത് വന്നപ്പോൾ നമ്മുടെ ജീവിതം അത്യാവശ്യം നല്ല സുരക്ഷിതമായി. നേരത്തെ നമുക്ക് വീട്ടിൽ കിടക്കാൻ പറ്റില്ലായിരുന്നു. ആ വർഷകാലം ജൂൺ ജൂലൈ മാസങ്ങളൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വെള്ളം വരികയും ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മുടെ സർക്കാർ ചെയ്തു തന്നേക്കണ വലിയ ഉപകാരമാണ് നമുക്ക് ചെയ്തു തന്നേക്കണത്. ഇപ്പോൾ സമാധാനമായിട്ട് നമുക്ക് കിടക്കാൻ പറ്റുന്നുണ്ട്.
ഈ ടെട്രാപാഡ് വന്നതിന് ശേഷം എങ്ങനെയാണ് ജീവിതത്തിലൊരു മാറ്റം ഉണ്ടായത്?
രക്ഷപ്പാട് വന്നതിന് ശേഷം ഇപ്പോൾ നേരത്തെ എന്ന് പറഞ്ഞാൽ കടലിത്തിരി കൂടി കഴിഞ്ഞെന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം വെള്ളം അടിച്ച് ഇപ്പുറത്ത് വരും, ഇപ്പുറത്ത് വന്നു കഴിഞ്ഞെന്നാൽ അതേപോലെ തന്നെ അങ്ങോട്ട് വലിയുമ്പോഴേക്കും മണ്ണൊക്കെ ഇടിഞ്ഞ് പിടിക്കുകയൊക്കെ ചെയ്ത്. പിന്നെ അതിനുശേഷം ഒരു മൂന്ന് ദിവസം ശരിക്ക് കടലിങ്ങനെ നിന്ന് കയറി നമുക്ക് മുട്ടോളമൊക്കെ വെള്ളമൊക്കെ ഉണ്ടായി. അതിന് ശേഷമാണ് ടെട്രോപ്പഡിൻ്റെ വർക്ക് വന്നത്. വർക്ക് വന്നതിന് ശേഷം കടൽ പൊന്തിയിട്ട് വേണമെങ്കിലും ഇപ്പോഴും വേറെ കുഴപ്പമൊന്നുമില്ല. ആൾക്കാർക്കൊക്കെ സമാധാനമായിട്ട് ഒക്കെ ജീവിക്കാൻ, കിടന്നുറങ്ങാം. മറ്റത് ഇവിടുന്ന് ആ കടൽ കയറ്റം വന്നപ്പോഴേക്കും ഇവിടെ സ്ഥലവും പെരയൊക്കെ വിറ്റ് പോയ ആൾക്കാരുണ്ട് പല സ്ഥലത്തും ഈ തീരപ്രദേശത്തുനിന്ന്. ഇപ്പം അതിൻ്റെ കബഡിയൊക്കെ മാറി. ഇപ്പം അവിടെ ഇവിടെയൊക്കെ ഇപ്പം തെക്കൊക്കെ ഉണ്ടായിട്ട് പോലും ഇതൊക്കെ ആ പള്ളിത്തോട് സൈഡുണ്ടായിരുന്നേ, അവിടെ കടൽ കയറ്റം ഉണ്ടായി. പക്ഷെ എന്നാലും ഇവിടെ ഒരു തുള്ളി വെള്ളം പോലും ഇപ്പുറത്തേക്ക് വന്നിട്ടില്ല.
ഇതിന് മുൻകൈ എടുത്ത് നടന്ന എല്ലാവരോടും ഞങ്ങൾക്ക് നന്ദി പറയണമെന്നുണ്ട്. പക്ഷെ ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നൊന്നും നമുക്കറിയാൻ പാടില്ല. എന്നാലും എല്ലാം കൊണ്ടും നല്ല നല്ലൊരു അനുഗ്രഹമായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയത്. ഇപ്പൊ ഞങ്ങൾക്ക് നല്ല സുന്ദരമായിട്ട് ഞങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഇറങ്ങി നടക്കാം.
ഒരു അരനീര് ചെള്ളയിൽ നിൽക്കുമ്പോഴാണ് നമ്മളുടെ ഒരു ക്യാമറക്കാർ വന്ന് ചോദിച്ച്. അപ്പോൾ പറഞ്ഞു, എൻ്റെ പൊന്നു മകനെ, ഞങ്ങൾക്ക് അമ്പതിനായിരവും പതിനായിരവും ഒന്നും വേണ്ട, ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവനും ഞങ്ങളുടെ സ്വത്തിനും സംരക്ഷണം നൽകിയാൽ മതിയെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ പറഞ്ഞതിന് അതിൻ്റെ ഇതായിട്ട് ഞങ്ങൾക്ക് പെരക്ക് ഒരുപാട് കേടുപാടുകൾ വന്നെങ്കിലും ഒന്നും തന്നില്ല, അയ്യ ഒരു സാധനവും കിട്ടിയില്ല. അപ്പുറത്തും ഇപ്പുറത്തും എല്ലാവർക്കും നാൽപ്പത്തി എണ്ണായിരവും അമ്പതിനായിരം എഴുപത്തയ്യായിരം ഒക്കെ കൊടുത്ത്. പക്ഷെ എങ്കിലും ഞങ്ങൾക്ക് ആ പൈസ, ഇന്ന് പൈസ ഉള്ള ആൾ അവരും ജീവിക്കുന്നുണ്ട്, ഞങ്ങളും ജീവിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ആ പൈസ ഒരു ഇതല്ല. ഇതെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളെ ദൈവം അനുഗ്രഹിച്ച് ലെറ്ററോപ്പാട് കല്ലും വന്നപ്പോൾ ഒരുപാട് സന്തോഷമായി. ആ വന്ന ആളുകൾക്ക്, പണി ചെയ്ത ആളുകൾക്ക് വെള്ളവും കൊടുത്ത് ഭക്ഷണവും കൊടുത്ത് ലൈറ്റും കൊടുത്ത്, രാത്രി പണിയണതിന് കറണ്ടും ഞങ്ങൾ കൊടുത്ത്. അപ്പം അവർ പറഞ്ഞ് ബില്ലടച്ചോളാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു മക്കളെ ബില്ലൊന്നും അടക്കണ്ട, അതൊക്കെ അമ്മക്കൊക്കെ ആയുസുണ്ടെങ്കിൽ അമ്മയൊക്കെ ബില്ലടക്കുമെന്ന് പറഞ്ഞ്. അന്ന് പറഞ്ഞ ആ വാക്ക് ഇന്ന് ഞങ്ങൾക്കത് പ്രാവർത്തികമാക്കി. ഇപ്പം കടൽ കയറണ ഞങ്ങൾക്കൊരു ഭയവുമില്ല. പക്ഷേ കണ്ണമാലിക്കാർ ഒത്തിരിയേറെ വിഷമിക്കണ്ട, അവർക്കും കൂടി അങ്ങാണ് വടക്കാട്ടും കൂടി എത്തിച്ചു കൊടുത്തെന്ന വലിയൊരു അനുഗ്രഹമായിരിക്കുമെന്ന് അമ്മ പറഞ്ഞുകൊണ്ട് അമ്മയുടെ വാക്ക് ഇവിടെ നിർത്തുന്നു.
നമുക്കിപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്കിപ്പോൾ ജോലി നല്ലപോലെ ജോലി ചെയ്താൽ മതി, ജീവിക്കണം. നമ്മുടെ ആവശ്യം ഇതായിരുന്നു, നമുക്ക് സുരക്ഷിതമായിട്ട് നമ്മുടെ വീടുകളിൽ കിടന്നുറങ്ങാൻ പറ്റണമായിരുന്നു. അപ്പം നമ്മുടെ സൗകര്യം അത് ചെയ്ത് തന്നിട്ടുണ്ട് നമ്മുടെ സർക്കാർ.
ഇത്തവണത്തെ ആ, തെരഞ്ഞെടുപ്പിലെ ഏ, ഇത് പ്രതിഫലിക്കാൻ സാധ്യതയുണ്ടോ?
ഉം. അങ്ങനെ എനിക്ക് അങ്ങനെയില്ല. നമുക്ക് നമ്മുടെ കാരണന്മാരായിട്ട് പണ്ടിനാലെ ഒരു ഇത് കാണിച്ചു തന്നിട്ടുണ്ട്. അതിന് തന്നെ നമ്മള് അന്നും ഇന്നും പ്രവർത്തിക്കുകയും ചെയ്യുള്ളൂ, ചെയ്യുകയും ചെയ്യുള്ളൂ.
ആ, ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഇത് പ്രതിഫലിക്കാനുള്ള സാധ്യതയുണ്ടോ?
ആ അത്യാവശ്യം നമ്മൾ കൊണ്ട് പറ്റാവുന്ന നമ്മൾ ചെയ് സഹായിക്കുന്നു.
ആ,
നമ്മുടെ ആവശ്യം അതായിരുന്നു. നമുക്ക് ടെട്രാപ്പാടും കടൽ ഭിത്തിയുമായിരുന്നു പുലിമുട്ടൊക്കെയാണ് നമുക്ക് ആവശ്യം ഉണ്ടായിരുന്നത്. അതിനുവേണ്ടിയാണ് നമ്മുടെ ആളുകൾ ഇത്ര നാൾ ഇവിടെ സമരം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് വന്ന സ്ഥിതിക്ക് എന്തായാലും നമ്മൾ അവർക്ക് തന്നെ വോട്ട് ചെയ്യും.